നമസ്കാരം. നിങ്ങളുടെ ദാമ്പത്യ ബന്ധങ്ങളെ ഒരു സ്ലോ പോയിസൺ പോലെ പോലെ കാർന്നു തിന്നുന്ന ഒരു രഹസ്യ ശത്രുവുണ്ട്. അതാണ് പ്രതികാര മനോഭാവം. ഇന്ന് നമുക്ക് ഇതിനെക്കുറിച്ച് കുറച്ചുകൂടി ആഴത്തിലൊന്ന് നോക്കിയാലോ? ദാമ്പത്യ ജീവിതത്തില് എപ്പോഴെങ്കിലും ഓ, അയാൾ എന്നോട് അങ്ങനെ ചെയ്തല്ലേ, ഞാനും അതേപോലെ തിരിച്ചു ചെയ്യും എന്ന് തോന്നിയിട്ടുണ്ടോ? അങ്ങനെ ചിന്തിക്കുമ്പോൾ നമ്മൾ യഥാർത്ഥത്തിൽ എന്താ ചെയ്യുന്നത്? പ്രതികാരം ചെയ്യുക മാത്രമല്ല, നമ്മുടെ ഉള്ളിലെ മാനുഷിക വൈദ്യുതി എന്ന് പറയുന്ന ആ ഒരു എനർജിയെ നമ്മൾ അറിയാതെ തന്നെ സ്വയം കത്തിച്ച് തീർക്കുകയാണ്. അപ്പോ എന്താണിത് ഈ മാനുഷിക വൈദ്യുതി എന്ന് പറഞ്ഞാൽ? സിമ്പിളായി പറഞ്ഞാൽ ഇത് നമ്മുടെ ഉള്ളിലുള്ള ഒരു ലൈഫ് ഫോഴ്സാണ്. നമ്മുടെ ചിന്തകൾ, വികാരങ്ങൾ, എന്തിന് നമ്മുടെ ആരോഗ്യം പോലും, ഇതിന്റെയൊക്കെ അടിസ്ഥാനം ഈ ഒരു എനർജിയാണ്. അതുകൊണ്ട് തന്നെ ഈ ഊർജ്ജത്തെപ്പറ്റി മനസ്സിലാക്കുന്നത് നമ്മുടെ ബന്ധങ്ങളെ ശരിയായ രീതിയിൽ കൊണ്ടുപോകാൻ വളരെ അത്യാവശ്യമാണ്. ശരി, അപ്പോൾ നമുക്ക് ആദ്യത്തെ ഭാഗത്തേക്ക് കടക്കാം. പ്രതികാരത്തിന്റെ അഗ്നി. എന്താണിത്? ഇതെങ്ങനെയൊക്കെയാണ് നമ്മളെ ദോഷകരമായി ബാധിക്കുന്നത്? നമുക്ക് വിശദമായിട്ട് തന്നെ നോക്കാം. പ്രതികാരം ചെയ്യാനുള്ള ആഗ്രഹം അതൊരു സ്ലോ പോയ്സൺ പോലെയാണ്. നമ്മൾ വിചാരിക്കും നമ്മൾ പങ്കാളിയെയാണ് വേദനിപ്പിക്കുന്നതെന്ന്. പക്ഷേ സത്യമെന്താണെന്നറിയുമോ? ഏറ്റവും കൂടുതൽ നാശം സംഭവിക്കുന്നത് നമുക്ക് തന്നെയാണ്, നമ്മുടെ ഉള്ളിലെ ആ ഊർജ്ജത്തിനാണ്. ശരിക്കും പറഞ്ഞാൽ മറ്റൊരാൾക്ക് വേണ്ടി നമ്മളൊരു കുഴി കുഴിക്കുന്നു, അവസാനം അതിൽ വീഴുന്നത് നമ്മൾ തന്നെയാകും. അതുപോലെയാണ് ഇതും. ഓക്കെ, അടുത്ത ഭാഗം, നിങ്ങളുടെ അഞ്ച് ആന്തരിക നിധികൾ. അപ്പോ എന്തുകൊണ്ടാണ് ഈ പ്രതികാരം നമ്മളെ തന്നെ നശിപ്പിക്കുന്നതെന്ന് പറയുന്നത്? വെറുതെ പറയുന്നതാണോ? അല്ല, ഇതിനു പിന്നിൽ വളരെ ആഴത്തിലുള്ള ഒരു ആത്മീയമായ ജ്ഞാനമുണ്ട്. നമുക്കതെന്താണെന്ന് നോക്കാം. ഇതിനെക്കുറിച്ച് പരംപൂജ്യ ഗുരുദേവ് പണ്ഡിറ്റ് ശ്രീരാം ശർമ്മ ആചാര്യ അദ്ദേഹത്തിന്റെ മാനവീയ വിദ്യുത് കെ ചമത്കാർ എന്ന പുസ്തകത്തിൽ വളരെ മനോഹരമായി പറയുന്നുണ്ട്. എന്താ ഇതിന്റെ അർത്ഥം? വളരെ ലളിതമാണ്. നമ്മുടെ ഉള്ളിൽ പ്രതികാരചിന്ത വരുമ്പോൾ അത് നമ്മുടെ ഊർജ്ജപ്രവാഹങ്ങളെ വിഷമയമാക്കുന്നു. അതായത് ഒരു പോയ്സൺ പോലെ പ്രവർത്തിക്കുന്നു. അവസാനം എന്ത് സംഭവിക്കും? നമ്മുടെ ആരോഗ്യവും പോകും, മനസ്സമാധാനവും പോകും. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വിലപിടിപ്പുള്ള അഞ്ച് നിധികളുണ്ടെന്ന് പറയാം. എന്തൊക്കെയാണത്? ആരോഗ്യം, മനസ്സമാധാനം, സ്നേഹം, സംതൃപ്തി, പിന്നെ നമ്മുടെ ആത്മീയ സാധന. ഈ വിദ്വേഷത്തിന്റെ തീയുണ്ടല്ലോ, അത് ഈ അഞ്ചു നിധികളെയും ഒന്നൊന്നായി ചുട്ടരിക്കും, ചുട്ടു ചാമ്പലാക്കും. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിന്റെ അടിത്തറ തന്നെയാണത് തകർക്കുന്നത്. ശരി, ഇത്രയും നേരം നമ്മൾ പ്രശ്നങ്ങളെക്കുറിച്ചാണല്ലോ സംസാരിച്ചത്. ഇനി പരിഹാരത്തെക്കുറിച്ച് സംസാരിക്കാം, അല്ലേ? അതാണ് നമ്മുടെ മൂന്നാം ഭാഗം, ഊർജ്ജ കവചം. ഈ പ്രതികാര ചിന്തകളിൽ നിന്നൊക്കെ നമ്മുടെ ഊർജ്ജത്തെ എങ്ങനെ സംരക്ഷിക്കാം? അതിന് വളരെ പ്രാക്ടിക്കലായ ഒരു വഴിയുണ്ട്. അതാണ് നമ്മളിനി നോക്കാൻ പോകുന്നത്. ഇതൊന്നും വെറും ആത്മീയമായ കാര്യങ്ങൾ മാത്രമല്ല കേട്ടോ. ഇതിന് ശാസ്ത്രീയമായ ഒരു വശം കൂടിയുണ്ട്. നമ്മൾ പ്രതികാരത്തെക്കുറിച്ചിങ്ങനെ ആലോചിക്കുമ്പോൾ നമ്മുടെ തലച്ചോറിലെ അമിഗ്ഡാല എന്നൊരു ഭാഗം അത് ആക്ടിവേറ്റ് ആകും. ഇതിന്റെ ഫലമായിട്ട് എന്താ സംഭവിക്കുന്നത്? നമ്മുടെ ഹൃദയമിടിപ്പിന്റെ താളം തെറ്റും, സ്ട്രെസ് കൂടും, കണ്ടില്ലേ?
അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഈ ഊർജ്ജ കവചമുണ്ടാക്കാൻ പറ്റുന്നത്? വളരെ സിമ്പിളാണ്. പ്രതികാരം ചെയ്യാനൊക്കെ തോന്നുമ്പോഴുണ്ടല്ലോ, ആദ്യം സ്വയം ഒന്നങ്ങോട്ട് ചോദിക്കുക, ഹേ, ഈ നിസ്സാര കാര്യത്തിനു വേണ്ടി എൻ്റെ ഇത്രയും വിലപ്പെട്ട എനർജി ഞാൻ കളയണോ? അതിനുശേഷം നിങ്ങൾക്ക് ചുറ്റും ആർക്കും തകർക്കാൻ പറ്റാത്തൊരു പ്രകാശത്തിന്റെ കവചമുള്ളതായിട്ടൊന്ന് സങ്കല്പിക്കുക, ഒരു ഷീൽഡ് പോലെ. പിന്നെ ക്ഷമിക്കുക. ഇവിടെ ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഈ ക്ഷമിക്കുന്നത് അവർക്ക് വേണ്ടിയല്ല, അല്ലേയല്ല, അത് നമുക്ക് വേണ്ടിയാണ്. നമ്മുടെ സ്വന്തം ഊർജം സംരക്ഷിക്കാൻ വേണ്ടിയാണ്. അവസാനമായി നല്ല ദീർഘമായൊന്ന് ശ്വാസമെടുത്ത് ആ നെഗറ്റീവ് എനർജിയൊക്കെ പുറത്തേക്ക് കളയുക. ശരി, ഇനി നമുക്ക് നാലാമത്തെ ഭാഗത്തേക്ക് കടക്കാം. നമ്മുടെ ഉള്ളിൽ സമാധാനം നിലനിർത്താനുള്ള ഒരു അഞ്ച് നിയമങ്ങൾ. ഈയൊരു പുതിയ ചിന്താഗതി നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കാൻ ഈ അഞ്ച് നിയമങ്ങൾ നമ്മളെ ഒരുപാട് സഹായിക്കും. അപ്പോ എന്തൊക്കെയാണ് ഈ സുവർണ നിയമങ്ങൾ? ഒന്ന്, മറ്റൊരാളോട് പ്രതികാരം ചെയ്യാൻ നടക്കുന്നതിന് പകരം നമുക്ക് നമ്മളെ തന്നെ മാറ്റാൻ ശ്രമിക്കാം. അതിൽ ഫോക്കസ് ചെയ്യുക. രണ്ട്, വഴക്കിനും ബഹളത്തിനും വേണ്ടി ഉപയോഗിക്കുന്ന ആ മെന്റൽ എനർജിയില്ലേ, അതെടുത്ത് ക്രിയേറ്റീവായി എന്തെങ്കിലും കാര്യത്തിനു വേണ്ടി ഉപയോഗിക്കുക. മൂന്ന്, ഒരു കാര്യം എപ്പോഴും ഓർക്കണം, ചിലപ്പോൾ അറിവില്ലായ്മ കൊണ്ടായിരിക്കും മറ്റുള്ളവർ നമ്മളെ വേദനിപ്പിക്കുന്നത്. അങ്ങനെയുള്ള പ്രവൃത്തികൾക്ക് ക്ഷമയാണ് ഏറ്റവും നല്ല മറുപടി. നാലാമത്തേത്, ആരെങ്കിലും നമ്മളോട് വളരെ പരുഷമായി പെരുമാറിയാൽ തിരിച്ച് അതേപോലെ പെരുമാറരുത്. പകരം മൗനം പാലിക്കുക. ഇത് നമ്മുടെ ഊർജം കൂട്ടാനേ സഹായിക്കൂ. അവസാനമായി, എല്ലാ ദിവസവും കുറച്ച് സമയം ഒരു ആത്മപരിശോധന നടത്തുക. നമ്മുടെ ഉള്ളിൽ എവിടെയെങ്കിലും ദേഷ്യമോ കയ്പോ ഒളിഞ്ഞുകിടപ്പുണ്ടോന്ന് നോക്കുക. ഉണ്ടെങ്കിൽ അതങ്ങ് കളയുക. ഇനി നമ്മൾ ഈ ചർച്ചയുടെ അവസാന ഭാഗത്തേക്ക് കടക്കുകയാണ്. നിങ്ങളൊരു യന്ത്രമല്ല, നമ്മുടെ ചിന്താരീതിയെ തന്നെ മാറ്റിമറിക്കാൻ ശക്തിയുള്ള ഒരാശയമാണിത്. ശ്രദ്ധിച്ചു കേൾക്കണം. പലപ്പോഴും നമ്മൾ ദാമ്പത്യ ജീവിതത്തെ എങ്ങനെയാ കാണുന്നത്? ഒരു മെഷീൻ പോലെ അല്ലേ? അങ്ങോട്ടൊരടി കൊടുത്താൽ ഇങ്ങോട്ടൊരടി, ഒരു തട്ടുമുട്ടുമൊക്കെയായി അങ്ങ് പോകുന്നു. ഇതൊരു പഴയ രീതിയാണ്. എന്നാൽ പുതിയ രീതി അങ്ങനെയല്ല. അതൊരു യാന്ത്രികമായ ഏർപ്പാടേയല്ല, മറിച്ച് രണ്ട് ദിവ്യമായ ഊർജങ്ങൾ ഒരുമിച്ച് ചേരുന്ന മനോഹരമായൊരു സംഗമമായി അതിനെ കാണണം. ഒരു കാര്യം നമ്മൾ ഒരിക്കലും മറക്കരുത്. നമ്മൾ ഓരോരുത്തരും ആനന്ദത്തിന്റെ ഒരു അംശമാണ്. ദുഃഖിക്കാനോ വഴക്കിടാനോ പ്രതികാരം ചെയ്യാനോ വേണ്ടി ജനിച്ചവരല്ല നമ്മൾ. നമ്മുടെ യഥാർത്ഥ സ്വഭാവമെന്ന് പറയുന്നത് സന്തോഷമാണ്, ആനന്ദമാണ്. അതുകൊണ്ട് ഈ ചർച്ചയിൽ നിന്ന് നമുക്ക് ഉൾക്കൊള്ളാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. പ്രതികാരം ഉപേക്ഷിക്കുക, നിങ്ങളുടെ ജീവശക്തിയെ രക്ഷിക്കുക. ഓർക്കുക, നമ്മുടെ ഈ ഊർജം, നമ്മുടെ ഈ ജീവശക്തി, അത് നമ്മുടെ ഏറ്റവും വലിയ സമ്പത്താണ്. അത് സ്നേഹിക്കാനും പുതിയ കാര്യങ്ങൾ സൃഷ്ടിക്കാനും സന്തോഷിക്കാനും ഒക്കെയുള്ളതാണ്. അല്ലാതെ പ്രതികാരത്തിന്റെ തീയിലിട്ട് കത്തിച്ചു കളയാനുള്ളതല്ല.